നമ്മൾ ആ പ്രതീക്ഷയിൽ തന്നെയാണല്ലോ കേരളം മുഴുവൻ ഈ മണിക്കൂറുകൾ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇരിക്കുന്നത് ആ പ്രതീക്ഷയിൽ തന്നെയാണ്. അർജുനിലേക്ക് എത്തും ഈ സ്കൂബ ഡൈവേഴ്സ്. ഈ കനത്ത അടിയൊഴുക്കിനെ അതിജീവിച്ചുകൊണ്ട് ഒഴുകി താഴേക്ക് നീന്തി ആ അർജുന്റെ ലോറിയുടെ ക്യാബിന് മുന്നിലെത്തും. ആ ക്യാബിന്റെ ഡോർ തുറക്കും, അർജുനെ അതിൽ കണ്ടെത്തും. ആ ഒരു ആ ആ ഒരു കാര്യത്തിന് വേണ്ടി തന്നെയാണ് നോക്കിയിരിക്കുന്നത്. അർജുന്റെ കുടുംബം മാത്രമല്ല, ഈ കേരളത്തിലുള്ളവരെല്ലാം തന്നെ മണിക്കൂറുകളായി ദിവസങ്ങളായി കാത്തിരിക്കുന്നത് അതിനുവേണ്ടിയാണ്. അപ്പോഴും ചില വെല്ലുവിളികൾ കൃത്യമായി മുന്നിൽ നിൽക്കുന്നു. ഇത്രയധികം രക്ഷാദൗത്യ സംഘാംഗങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ പോലും ആ വെല്ലു വെല്ലുവിളികൾ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നത് ഈ പുഴയിലെ അടിയൊഴുക്ക് തന്നെയാണ്. നേരത്തെ ബൈജു പറഞ്ഞതുപോലെ തന്നെ വൈകുന്നേരമായി കഴിഞ്ഞാൽ തെരച്ചിൽ ദുഷ്കരമാകും, തെരച്ചിൽ നിർത്തിവെക്കേണ്ടതായിട്ട് വരും, അടിയൊഴുക്ക് കൂടും. അപ്പോൾ അതിനു മുൻപ് ഒരു സൂചന നൽകണമെന്നുണ്ടെങ്കിൽ കൃത്യമായി നമുക്ക് ചിത്രം ലഭ്യമാകണം. ഐ ബോർഡിന്റെ പരിശോധനയിലൂടെ നമുക്ക് ചിത്രം ലഭ്യമാകണം. അങ്ങനെ ലഭ്യമാകുന്നിടത്ത് അർജുനുണ്ട്, ഈ ക്യാബിനകത്ത് അർജുനുണ്ട് എന്ന തരത്തിലുള്ള ഒരു ചിത്രം നമുക്ക് വ്യക്തമാകണം. അപ്പോൾ വ്യക്തമാകുമ്പോഴാണ് ഡൈവേഴ്സ് സംഘത്തിന് കൃത്യമായിട്ട് ഇറങ്ങാനാകുക. അപ്പോഴും ബൈജു, ഡൈവേഴ്സ് സംഘം ഇറങ്ങുന്നത് അത് ഇനി അടുത്ത ഒരു ചോദ്യം. ഈ പുഴയിലെ അടിയൊഴുക്ക് വലിയ വെല്ലുവിളിയായി പോകുമ്പോൾ അത് ഒഴുക്ക് നിയന്ത്രിക്കാനുള്ള ചില ശ്രമങ്ങളൊക്കെ ഒരു വശത്ത് നടക്കുന്നുണ്ടായിരുന്നല്ലോ. അതായത് ഈ മണ്ണിടിച്ചിലിന്റെ അവശിഷ്ടം വെള്ളത്തിൽ ഉണ്ട്, അത് പിന്നെ മരങ്ങളുണ്ട്, പാറയുണ്ട്, ഇതെല്ലാം വിഷയമാകുന്നു. അങ്ങനെ അത്തരം സാഹചര്യങ്ങൾ എങ്ങനെ മാറ്റി നിർത്തിക്കൊണ്ട് ഡൈവേഴ്സ് സംഘത്തിന് ഈ ഒരു രണ്ടും മൂന്നും നാലും ഡൈവ് വേണ്ടി വരുമെന്നൊക്കെയാണ് മുങ്ങൽ വിദഗ്ധർ നമ്മളോട് പറഞ്ഞത്. എങ്ങനെ കടക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്?
അപർണ, വളരെ അനുകൂലമായ കാലാവസ്ഥയാണ് ഇവിടെയുള്ളതെന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പെല്ലാം ശക്തമായ കാറ്റും മഴയുമായിരുന്നു. നമ്മൾ തന്നെ തത്സമയം വിവരങ്ങൾ നൽകുമ്പോൾ അത്രത്തോളം കാറ്റ് വീശുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു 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 മണി മുതൽ, അതായത് കൃത്യമായി പറഞ്ഞാൽ ഈ ഡ്രോൺ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തുന്നത് മുതൽ ഇതുവരെ കാലാവസ്ഥ ഏതെങ്കിലും തരത്തിൽ ആശങ്ക ഉണ്ടാക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പുഴയിലെ അടിയൊഴുക്കും ഒരു കുറയാനുള്ള സാധ്യതയും എന്തായാലും കാണുന്നുണ്ട്. എന്തായാലും ഈ ഈ ദൃശ്യം ഇത്തരത്തിലുള്ള ഡ്രോൺ പറത്തിയുള്ള വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം മാത്രമേ ഈ മുങ്ങൽ വിദഗ്ധർ അവരുടെ പരിശോധന തുടരു നടത്തൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ആ ഒരു ആ ഒരു വിവരത്തിന് വേണ്ടി തന്നെയാണ് എല്ലാവരും.
യെസ് യെസ് ഞാൻ ഞാനൊന്ന് ഇടപെടുന്നു ബൈജു, ഞാൻ തിരികെ വരാം. നമുക്ക് വളരെ നിർണായകമായിട്ടുള്ള ചില വിവരങ്ങൾ നൽകാൻ കഴിയുന്ന ലോറി ഉടമ മനാഫ് കൂടി നമുക്ക് ചേരുന്നു. മനാഫ്, എട്ട് കിലോമീറ്റർ അകലെ അല്ല ആറ് കിലോമീറ്റർ അകലെ ഈ തടിക്കഷ്ണം കിട്ടിയെന്നുള്ളൊരു വാർത്ത വന്നിരിക്കുന്നു. ഈ തടിക്കഷ്ണം നിങ്ങൾ കണ്ടോ? അവിടെ ഉണ്ടോ? ഉണ്ടായിരുന്നോ?
അതെ, അവിടെ ഉണ്ട്, നാല് കഷ്ണം ഉണ്ട്. ഞങ്ങൾ കാണുന്ന നാല് കഷ്ണം നമ്മൾ കാണുന്നത് എന്തായാലും ഉറപ്പാ.
അത് അർജുന്റെ ലോറിയിലെ തടി തന്നെയാണോ?
അതെ അതെ.
ഓ, അത് നമുക്ക് സ്ഥിരീകരിക്കാം, ഒരു തർക്കവുമില്ല അല്ലേ?
ഓ ഇല്ല ഇല്ല, ഒരു
കാരണം അത് കൃത്യമായിട്ട് പറയാൻ കഴിയുന്ന ആൾ നിങ്ങൾ തന്നെയാണല്ലോ. ഈ പി എ വൺ എന്ന് പി എ വൺ എന്ന് രേഖപ്പെടുത്തിയിരുന്നു.
അതെ അതെ.
ആ എല്ലാ തടി കഷ്ണങ്ങളും അതുണ്ടായിരുന്നോ?
എല്ലാ അങ്ങനൊന്നും ഉണ്ട് ഇല്ല, ഉണ്ടാവില്ല. എല്ലാ എല്ലാ കഷ്ണത്തുമ്പലും ഉണ്ടാവില്ല. അത് ജസ്റ്റ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റേഴ്സ് ലോഡ് കയറ്റാൻ നേരത്തെ പല ആൾക്കാരെ പല മുതലാളിമാരുടെ എന്തുണ്ടാവുമല്ലോ, മരത്തിന്റെ അട്ടി. അപ്പൊ അത് ജസ്റ്റ് ഓഫീസർമാർ രാവിലെ വന്നിട്ട് ഏതൊക്കെ ലോഡാണ് മുബീൻ്റെത് നോക്കിയിട്ടാണ് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്ത് പോയ മരം മാത്രമേ നമ്മൾ ലോഡ് ചെയ്ത് ഇങ്ങോട്ട് പോരുള്ളൂ. അതിനുള്ള എന്തെങ്കിലും മാർക്കിന്റെ അടയാളമായിരിക്കും അത്. മരം അതന്നെ അക്കേഷ്യ.
അതായത് ഈ ലോറിയിലേക്ക് തടി കയറ്റുന്നതിന് മുമ്പ് കൂടി അത് കണ്ട ആളായിരിക്കുമല്ലോ താങ്കൾ. അപ്പം അത് ഉറപ്പിക്കാൻ പറ്റും, അത് സ്ഥിരീകരിക്കാം അല്ലേ?
അതെ അതെ ഓ
ഇത് അർജുന്റെ ലോറിയുടെ തന്നെയാണ്. നേരത്തെ നമ്മുടെ ആർ സി ഓണർ അൽഫ് പ്രതികരിച്ചത് ഇത് സ്ഥിരീകരിക്കാനാവുന്നില്ല എന്ന് പറഞ്ഞിരുന്നു.
ഒരു സംശയമില്ല.
അതുകൊണ്ടാണ് മനാഫിനോട് ഞാനത് വീണ്ടും എടുത്തു ചോദിക്കുന്നത്.
അല്ല, അതിലെന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ഒരു ഫോട്ടോ ഇപ്പൊ ഇങ്ങനെ കാണുന്നുണ്ട് ന്യൂസിൽ. അത് ആ ഫോട്ടോയിലുള്ള എല്ലാ തടിയും നമ്മളതൊന്നല്ല. ഹലോ, ഇതാരോ പുഴയെ കൂടി ഒഴുകിക്കൊണ്ടിരിക്കണ മരം പിടിച്ച് കരക്ക് കയറ്റിട്ടതാണ് അത് സംഭവം.
ആ ഓക്കെ ഓക്കെ ആ ആ പക്ഷെ ഇപ്പൊ ഈ നമ്മൾ ഈ കണ്ട ഈ ഇവിടെ കണ്ട ആ തടിക്കഷ്ണം, പി എ വൺ എന്ന് രേഖപ്പെടുത്തിയ തടിക്കഷ്ണം, അത് അർജുന്റെ ലോറിയിൽ ഉള്ളതായിരുന്നു അല്ലേ?
കത്തിച്ചാലും അതെ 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 അതൊക്കെ അക്കേഷ്യന്റെ കട്ടൻസാണത്.
ഓക്കെ മനാഫ്, അങ്ങനെയാണെങ്കിൽ ഇത് എട്ട് കിലോമീറ്റർ അകലെയാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ
എട്ടെന്നും പന്ത്രണ്ടെന്നും ഒക്കെ പറയുന്നുണ്ട്. ഏതാ ഏതാ കൃത്യം എന്നുള്ള അറിയില്ല. കിലോമീറ്റർ എത്ര കൃത്യം എന്നുള്ളത് മുബീനെ വിളിച്ചാലേ അറിയാൻ കഴിയുള്ളൂ.
ആ ആറ് തൊട്ട് എട്ട് കിലോമീറ്റർ എന്നാണ് ഇപ്പോൾ നമുക്ക് എല്ലായിടത്തുനിന്നും അറിയുന്ന വിവരം.
അതെ
അത്രയും ദൂരം അത് പോയിട്ടുണ്ടെന്നാണ്.
അതെ
അങ്ങനെയാണെങ്കിൽ മനാഫ്, ഈ നാനൂറിലധികം തടികൾ ഉണ്ടായിരുന്നു അല്ലേ?
അതെ നാനൂറിന്റെ അടുത്തോ മുന്നൂറ്റി അമ്പത് നാനൂറ് തടി ഉണ്ടാവും.
അതല്ലേ ഒരു കണക്ക്? ഓക്കെ, അപ്പൊ ഈ തടികളൊക്കെ അത്രയും ദൂരേക്ക് ഒഴുകി പോയിട്ടുണ്ടെങ്കിൽ വാഹനം പോലും ഒരു പക്ഷേ ക്യാബിന്റെ ഡോറ് തുറന്നു പോകാനുള്ള ഒരു സാധ്യതയോ അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടോ മനാഫിന്? എങ്ങനെയാ തോന്നുന്നത്
അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ അറിയില്ല, ക്യാബിൻ തുറന്നു പോയിട്ടുണ്ടോ എന്നുള്ളത്. ഇപ്പൊ ഇത്രയും ദിവസം നമ്മൾ ഒമ്പത് ദിവസം അവിടെ തെരഞ്ഞ സമയത്ത് ഈ തടി കഷ്ണങ്ങൾ കിട്ടിയിട്ടില്ല. പല ആൾക്കാരെ കയ്യിലും നമ്മളെന്താക്കി, ഇതൊക്കെ നമ്മൾ സ്വന്തം പോയിട്ടാട്ടോ അന്വേഷിച്ചത്, വേറെ ഒരു ഉദ്യോഗസ്ഥന്മാര് പോയി അന്വേഷിച്ചതൊന്നല്ല. നമ്മൾ സ്വന്തം പോയി എല്ലാ വീട്ടിലും നാട്ടിലും നമ്മളെ നമ്മളെ സ്വന്തം ഫോൺ നമ്പർ കൊടുത്തിട്ട് പോകുന്നതൊക്കെ ഉണ്ട്. ഇതില് ആരാ വിളിച്ചത് എന്നുള്ളത് മുബീനെ അറിയാൻ പറ്റുള്ളൂ.
മനാഫ്? അപ്പോഴും ഒന്ന് ഒരു സംശയം ചോദിക്കട്ടെ മനാഫ്, ഇങ്ങനെ ഈ ഇത്രയും ദൂരെ ഒഴുകി കിട്ടിയിരിക്കുന്ന ഒരു തടി, മറ്റു തടികൾ ഒരു ഒരു പക്ഷേ ഇതിലും ദൂരത്താവാം, അല്ലെങ്കിൽ ചിലപ്പോൾ അടുത്താകാം. അപ്പം എന്തായാലും ആ സ്ഥലത്ത് നിന്ന് ഇത് തെന്നിപ്പോവാനുള്ള ഒരു സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ഈ തടി കഷ്ണങ്ങൾ ഒഴുകി പോയിരിക്കുന്നത്.
അതെ അതെ
നമ്മൾ ആദ്യം ഒക്കെ കരുതിയിരുന്നത് ഇത് നേരെ ചെളിയിൽ പുതഞ്ഞിട്ടുണ്ടാകാം, തടി പോയിട്ടുണ്ടാകില്ല എന്നായിരുന്നു. പക്ഷെ അങ്ങനെയല്ല എന്നുകൂടി മനസ്സിലാക്കുന്ന ഒരു സമയമാണിപ്പോ അല്ലേ?
അതെ അല്ല, ഇത് നല്ല വെയിറ്റ് ഉണ്ടാവും ഈ സംഭവം. കാണാൻ നീളം കുറവാണെങ്കിലും ഓരോ തടിയും ഒരാളെ കൊണ്ട് പൊന്തിക്കൽ തന്നെ നല്ല നല്ല വെയിറ്റ് ഉണ്ടാവും.